എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണ ദിവസമാണ്. അപ്പം ഞാൻ സാമ്പാർ വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അവിയൽ. അപ്പം അവിയലിന് വേണ്ടുന്നത് ഞാൻ ഉരുളി തന്നെയാണ് വെച്ചേക്കുന്നത്, നമ്മുടെ ചെറിയ ഉരുളി അവിയൽ അതിനകത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം ആദ്യം ഇട്ട് കൊടുക്കുന്നത് ചേനയാണ്. ചേന ഇട്ട് കൊടുക്കുക. അതൊന്ന് വെള്ളം വറ്റട്ടെ. നമുക്ക് ഇന്ന് എൻ്റെ മുഖം ഒന്നും കാണിക്കാതെ ഞാൻ പടപട പടപടാ എല്ലാം ഇന്ന് മാക്സിമം ഇന്നുണ്ടാക്കുന്ന വീഡിയോസൊക്കെ എളുപ്പം എളുപ്പം ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇച്ചിരി വേറൊരു രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഞാൻ ഇടുന്നത് നമ്മുടെ ചേന. എന്താണെന്നറിയോ, ചേനക്കുള്ള ഈ ഒരു ചൊറിയുമല്ല, ഇത് കൈയൊക്കെ ചൊറിയുന്ന സാധനമാണ്. അപ്പം അതൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും അതുപോലെ വേവ് കൂടുതലുള്ള സാധനമല്ലേ ഇത്, അപ്പം അതൊന്നാവുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. അവിയലിന് പച്ചയേത്തക്കയാണ് ഞാൻ ഇടുന്നത്. പച്ചയേത്തക്ക ഉപ്പിനകത്ത് അരിഞ്ഞ് ഉപ്പിനകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പച്ചയേത്തക്ക, പിന്നെ നമ്മുടെ പടവലം. ഇനി ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഒരു ഉള്ളി. ഇതിനകത്ത് ഞാൻ ഒരു സ്വല്പം കഴിഞ്ഞതിന് ശേഷമേ നമ്മുടെ എന്താണ് മുരിങ്ങിക്ക ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അത് മുരിങ്ങിക്ക അല്ലെങ്കിൽ എല്ലാത്തിനകത്തും കിടന്നങ്ങ് അങ്ങ് അലന്നു പോവും, വേവുന്ന മുരിങ്ങിക്ക. അപ്പം ഇതിനകത്ത് ഇനി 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 ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കാം നമുക്ക്. കുറച്ച് മതി ഇവിടെ, ഇത് തന്നെ ഇപ്പം അധികമാണ്. നമ്മൾ വളരെ കുറച്ച് സാധനങ്ങളെ ഇതെല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്തൊന്നും നമുക്ക് വഴട്ടാന്നില്ലേ, ഒറ്റ മിനിറ്റ്. ഇതിനകത്ത് ഒരേ ഒരു നമ്മുടെ ഉരുളക്കിഴങ്ങ്. സാധാരണ ഞാൻ ചേമ്പിടും, മറന്നുപോയി വാങ്ങിക്കാൻ. എനിക്ക് ചേമ്പും കൂടെ ഇടുന്നത് ഇഷ്ടമാണ്. ഒരു ലേശം ചേമ്പും കൂടെ ഇട്ടാൽ ഒരു കുറുകിയ പരുവത്തിൽ കിട്ടും. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്ത് വരാനുണ്ട് സാധനങ്ങൾ. ഇനി വരണ്ടുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് ഇളക്കി കൊടുക്കാതെ ഇനി പച്ചമുളക് ഇച്ചിരി ഒന്ന് തീയാക്കുക. ഇനി നമുക്കൊരു പയറില്ലേ, നീളൻ പയർ, അതും കൂടെ 2-3 എണ്ണം വെട്ടിയിട്ട് കൊടുക്കാം. അത് ബാക്കി വേവുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് വെന്തോളും. ഇതാ ഇച്ചിരി വലിപ്പത്തിലെ അവിയലിൻ്റെ പരുവത്തിൽ. ഒന്ന് വഴലത്തെ പച്ചമുളക് കൂടെ ഇടാം. നല്ല സുന്ദരമായ എരിയുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതിനകത്തൊന്ന് വഴറ്റാം. ഇച്ചിരി ഒന്ന് ഇതിനകത്തിരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ചേർത്ത് കൊടുക്കാം. അവിയലിനരയ്ക്കാൻ വേണ്ടിയിട്ട് ജീരകം, മഞ്ഞൾ, വെളുത്തുള്ളി, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എളുപ്പം പോയെന്നാക്കിയിട്ട് വരാം. നമുക്ക് അവിയലിൻ്റെ എന്താണ് ഈ മുരിങ്ങിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരപ്പും കൂടെ ചേർക്കാം. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പും കൂടെ ചേർക്കാൻ പോയതിനകത്തെ. ഇനി അതിനകത്ത് കുറച്ച് വെള്ളം, എന്തായാലും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ലല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കും. മതി. ഒരുവിധം വേവായിരിക്കുവാണ്. അപ്പം നമുക്ക് ഇടയ്ക്ക് ഞാൻ ഗ്യാസ് ഒന്ന് ഓഫാക്കിയായിരുന്നു, കാരണം അഥവാ കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച്. പോകത്തില്ല അങ്ങനെ. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം ഉപ്പ് നമ്മൾ ചേർത്തില്ലല്ലോ ഇതുവരെ. ഇത് പെട്ടെന്ന് റെഡിയാവും. നമ്മളിതുവരെ എണ്ണയിലല്ലേ വഴറ്റിയത്. അപ്പം അതുകൊണ്ട് ഇച്ചിരി ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉപ്പിന്റെയും കൂടെ ഒന്ന്, ഉപ്പൊന്നും എന്തിനും കൂടരുതേ. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഈ വെള്ളത്തിനകത്തിരുന്നൊന്ന് സെറ്റാവണം. അരപ്പിലും വെള്ളത്തിലും എല്ലാം ഇരുന്നൊന്ന് സെറ്റായാൽ മാത്രം മതി. അപ്പം ഇരിക്കട്ടെ, അടയ്ക്കാം. നമ്മുടെ അവിയലിന്റെ ഒരു പരുവം കണ്ടോ? ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറവാണെങ്കിൽ നമുക്കൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് കണ്ടോ അവിയൽ? നിങ്ങൾ അടിപൊളി അവിയലാണ് കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് ലേശം ഉണ്ടായാൽ കൊള്ളാം. ഇട്ട് കൊടുത്ത് ഇനി ഞാൻ ചേർക്കുന്ന എന്തുവാന്ന് പറഞ്ഞാൽ നമ്മുടെ തനി വെളിച്ചെണ്ണ. ഞാൻ ഇതിനകത്ത് പുളിക്ക് വേണ്ടിയിട്ടൊന്നും ചേർക്കത്തില്ല ഞാൻ കേട്ടോ. തനി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. കറിവേപ്പില ഞാൻ ആൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ എടുക്കുന്നതിന് മുമ്പ് നമുക്കൊരിച്ചിരി കറിവേപ്പിലയും കൂടെ ആവാം. കണ്ടല്ലേ നിങ്ങൾ വെച്ച രീതി കണ്ടായിരുന്നോ? അടിപൊളിയല്ലേ? ഇതാ ഇപ്പം നമ്മുടെ മുരിങ്ങിക്കയുടെ അലന്ന് പോയിട്ടില്ല, നോക്കിക്കോണം. ഇതാ കണ്ടല്ലേ? അപ്പം ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനി ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നിങ്ങളെ കാണിക്കാം. കറിവേപ്പില ഇട്ടു. അപ്പം എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കുക കേട്ടോ.